പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ട് കുറച്ച് കാര്യമായി. കഥകളോ വാർത്തകളോ അങ്ങനെ ഒന്നും ഇപ്പം കേൾക്കുന്നില്ല. എന്താ കാര്യം?
ഏറ്റവും പുതിയ വാർത്ത തരാം. പാകിസ്ഥാൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ പേര് ഖ്വാസി ഫായിസ് ഈസ എന്നാണ്. അദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്താൽ ഒരു കോടി രൂപ സമ്മാനം കിട്ടും ആ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ.
ചീഫ് ജസ്റ്റിസിൻ്റെ
എന്നിട്ട് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ ചീഫ് ജസ്റ്റിസിൻ്റെ കോടതിയിലേക്ക് ഇരച്ചു കയറി. നമ്മുടെ പത്രങ്ങളൊന്നും വാർത്ത വന്നിട്ടില്ല, വരത്തില്ലല്ലോ, പാകിസ്ഥാനിലെ കാര്യമല്ലേ. അപ്പോൾ പാകിസ്ഥാനിൽ ഒരു സംഘടനയുണ്ട്, Tehreek e Labbaik Pakistan, T L P. T L P നേതാവാണ് പരസ്യമായി പറഞ്ഞിരിക്കുന്നത് ചീഫ് ജസ്റ്റിസ് ഖ്വാസി ഫായിസ് ഈസയുടെ തല വെട്ടിയെടുക്കണം, വെട്ടിയെടുത്താൽ ഒരു കോടി രൂപ ഇനാം. അപ്പോൾ ഇന്ന് ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് ആയിരക്കണക്കിന് ആളുകൾ സുപ്രീം കോടതിയുടെ റെഡ് കോർണർ ഏരിയ മറികടന്ന് സുപ്രീം കോടതിയിലേക്ക് അരച്ചു കയറി. പോലീസ് അവരെ പിരിച്ചുവിട്ടു. അപ്പോൾ പാകിസ്ഥാനിൽ വധഭീഷണി നേരിടുന്ന ആര്?
ജഡ്ജി
പാകിസ്ഥാൻ ജഡ്ജിയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഉൾപ്പെടുന്ന ഒരു ഡിവിഷൻ ബെഞ്ച്, മൂന്ന് പേരുണ്ട് ബെഞ്ചിൽ, ഇർഫാൻ സാദത്ത് ഖാൻ, നയീം അക്തർ അഫ്ഗാൻ. ഈ രണ്ടുപേരും ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ച് ഒരു കേസിൽ പറഞ്ഞു, പാകിസ്ഥാനിൽ മറ്റു മതങ്ങൾക്കും അവരുടെ മതപ്രചാരണം നടത്താൻ അവകാശമുണ്ട്, അത് ശിക്ഷിക്കപ്പെടാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ചീഫ് ജസ്റ്റിസിൻ്റെ തല വെട്ടണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കഥ ഞാൻ പറയാം, കഥയല്ല, ഇതിൻ്റെ പിന്നിലുള്ള സംഭവം എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. പല കാര്യങ്ങളിലും പല റെക്കോർഡുകളിലും പറയുന്നത് പാകിസ്ഥാനാണ് മാതൃക. നമ്മുടെ സാംസ്കാരിക നായകനായ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റായ സച്ചിദാനന്ദൻ പറഞ്ഞു, ലാഹോർ ലോകത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്, പാകിസ്ഥാനെ കണ്ടുപിടിക്കണം. ഇവിടെ ഇപ്പം ഇന്ത്യയിൽ ജീവിച്ച് പാകിസ്ഥാൻ മനസ്സുമായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. പാകിസ്ഥാൻ ഇപ്പോഴും സ്വപ്നഭൂമിയാണ്. പാകിസ്ഥാനിൽ വിഭജനകാലത്ത് പാകിസ്ഥാനിലേക്ക് പോയ ആളുകളുണ്ട്, അടുത്തുള്ളവരൊക്കെ പോയി. ചില ആളുകൾക്ക് ഭൂമിശാസ്ത്രപരമായ വ്യത്യാസം കൊണ്ട് എത്താൻ പറ്റിയില്ല, പക്ഷെ അവരുടെ മനസ്സിലും പാകിസ്ഥാനുണ്ട്. മറ്റു ചിലർ പോകരുത് എന്നുകൊണ്ടാണ്, ഇവിടെ ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ട്, ഇത് ഒഴിച്ചു പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോകാത്ത രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, ദൂരം കൊണ്ട് ആ സമയത്ത് അതിർത്തി ക്രോസ് ചെയ്ത് പാകിസ്ഥാനിൽ പോകാൻ കഴിഞ്ഞില്ല. രണ്ട്, ഇവിടെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉള്ളത് നഷ്ടപ്പെടുത്താൻ വയ്യ, അവിടെ ചെന്നാൽ എന്താകും സ്ഥിതി എന്നറിയാത്തതുകൊണ്ട് പോയില്ല. അങ്ങനെ പോകാത്ത ആളുകൾ. മൂന്നാമത്തെ വിഭാഗം, എനിക്ക് എൻ്റെ രാജ്യം ഇന്ത്യയാണ്, എനിക്ക് വേറെ രാജ്യം വേണ്ട എന്ന് കരുതിയിട്ടുള്ളൊരു ന്യൂനപക്ഷവുമുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ഞാൻ പറഞ്ഞ രണ്ട് കാറ്റഗറിയാണ്, അവർ സമ്മതിക്കത്തില്ല എങ്കിൽ പോലും. പക്ഷേ അവരുടെയൊക്കെ മനസ്സിൽ ഇന്നും അവർക്ക് വേറൊരു പാകിസ്ഥാൻ വേണം ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവർ പോകാതിരുന്നവർ ആഗ്രഹിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ അവശേഷിക്കുന്ന ഇന്ത്യയിൽ മറ്റൊരു പാകിസ്ഥാൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ കഴിയുന്നവരും ഉണ്ടാവും. ഏതായാലും പാകിസ്ഥാനെ നോക്കൂ, പാകിസ്ഥാനാണ് ശരി, പാകിസ്ഥാനെ സിന്ദാബാദ് വിളിക്കുന്നവർ ആലോചിക്കേണ്ട കാര്യമാണ്. പാകിസ്ഥാനിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ തല വെട്ടാൻ പരസ്യമായി ആഹ്വാനം ചെയ്യുന്നു. എന്നിട്ട് ആയിരക്കണക്കിന് ആളുകൾ സുപ്രീം കോടതിയിലേക്ക് എരച്ചു കയറുന്നു.
കോടതിയിലേക്ക്
എത്ര കഷ്ടമാണെന്ന് ഓർക്കണേ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇതൊന്നും വാർത്തയല്ല. കാരണം അവരൊക്കെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോഴും വലിയൊരു വിശുദ്ധ പശുവോ അല്ലെങ്കിൽ മാതൃകാ രാജ്യമോ, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ഇന്ത്യയിൽ എന്തെങ്കിലും നരേന്ദ്രമോദിയുടെ ഫാസിസം തുറന്നാൽ കേരളത്തിലെ പല മാധ്യമങ്ങൾക്കും പാകിസ്ഥാനിൽ പോയി അഭയം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ടെന്നാവുന്നത്.
അഭയം പ്രാപിക്കും.
അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറയാത്തത്. നമ്മളതിൻ്റെ വീഡിയോ പാകിസ്ഥാനിൽ സുപ്രീം കോടതിയിലേക്ക് ആൾക്കൂട്ടം, ആൾക്കൂട്ടമല്ല, ഒരു കൂട്ടം മതഭ്രാന്തന്മാർ ഇരച്ചു കയറുന്ന വീഡിയോ കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്, ഈ ഇതിനൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്. പ്രേക്ഷകർ കാണട്ടെ. ഉടനെ നമ്മുടെ താഴെ സ്ഥിരമായി വന്നിട്ട് ചില ആളുകൾ നമ്മൾ വർഗീയത പറയുന്നു, കള്ളം പറയുന്നു പറയും. കള്ളമല്ല, നമ്മൾ സത്യം പറയുന്നത്, വിത്ത് സിമൻറ്റഡ് പ്രൂഫ്, തെളിവ് സഹിതമാണ് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ പറയുന്ന കള്ളമാവണമെന്നില്ല. മറ്റുള്ളവർ പറയാത്തത് പറയുക എന്നതാണ് നമ്മളൊരു നമ്മുടെ ഐഡൻറ്റിറ്റി. നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സംഭവം പറയാം. മുബാറക് അഹമ്മദ് സാനിക് എന്നൊരാളുണ്ട്. പേര് കേൾക്കുമ്പോൾ മുസ്ലിമാണ്, പക്ഷേ അദ്ദേഹം മുസ്ലിമാണെന്ന് അവരവകാശപ്പെടുന്നത്. പക്ഷേ അഹമ്മദിയ മുസ്ലിമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പാകിസ്ഥാൻ തീരുമാനിച്ചു അഹമ്മദിയകൾ മുസ്ലിങ്ങളല്ല എന്ന് തീരുമാനിച്ചു. അതിനുശേഷം ഹിന്ദുക്കളെ പോലെ സിഖുകാരെ പോലെ വലിയ പീഡനം പാകിസ്ഥാനിൽ അനുഭവിക്കുന്ന ആളുകളാണ് അഹമ്മദിയ വിഭാഗക്കാർ. നമ്മുടെ കേരളത്തിലുമുണ്ട്, എറണാകുളത്തുമുണ്ട് ഒരു അഹമ്മദിയ പള്ളി.
ഉണ്ടുണ്ട്, പള്ളി
എറണാകുളത്ത് മാത്രമല്ല മറ്റു പലയിടത്തുമുണ്ട്.
കോഴിക്കോട്ടുണ്ട്.
അവർ വലിയ കുഴപ്പമൊന്നുമില്ലാതെ സമാധാനത്തോടെ ഈ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് ആളുകളെ കൊല്ലണം, കൊന്നാൽ സ്വർഗം കിട്ടും, അല്ലെങ്കിൽ അഹമ്മദിയ ലോകം വരണം, ലോകം മുഴുവൻ അഹമ്മദീയ ഭരണം വരണം എന്ന് ആഗ്രഹിക്കാതെ അവരുടെ പാട് നോക്കി അവരുടെ മതവിശ്വാസവുമായി ജീവിക്കുന്ന ആളുകളാണ്. സാധുക്കളായ മുസ്ലിങ്ങളാണ്. പക്ഷേ അവർ സാധുക്കളായതുകൊണ്ട് തന്നെ അവരെ ലോകത്തൊരിടത്തും അംഗീകരിക്കുന്നില്ല. എഴുപത്തിനാലിൽ പാകിസ്ഥാനിൽ നിയമം മൂലം അഹം നിരോധിച്ചില്ല, അഹമ്മദിയ നോൺ മുസ്ലിമാണ്, അമുസ്ലിമാണ് എന്ന് പാകിസ്ഥാനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നിരോധിച്ചു.
ഇപ്പം മുബാറക് അഹമ്മദ് നാസിക് ചെയ്ത തെറ്റ്, അദ്ദേഹം അഹമ്മദിയ മതം അല്ലെങ്കിൽ അഹമ്മദിയ വിഭാഗം എന്താണെന്ന് കാണിക്കുന്ന ലഘുലേഖകൾ വിതരണം ചെയ്തു. അദ്ദേഹം ഇസ്ലാമിനെ എതിരെ പറഞ്ഞില്ല, ഇസ്ലാം തെറ്റാണെന്ന് പറഞ്ഞില്ല. അവരും ഇസ്ലാമാണെന്ന് അവർ പറയുന്നത്. ഓരോരുത്തരും ഷിയ പറയുന്നത് അവരുടെ ഇസ്ലാമാണ് ശരി, സുന്നി പറയുന്നത് അവരുടെയാണ് ശരി എന്ന് പറയുന്നു. ഇപ്പം മുജാഹിദും സുന്നികളും തമ്മിൽ കേരളത്തിലൊരു അടി തുടങ്ങിയിട്ടുണ്ട്, ചുഴലി മൗലവിയുടെ ഒക്കെ. നമ്മളത് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുസ്ലിങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര കലഹം, കലഹമല്ല യുദ്ധം, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കും. ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ചെയ്ത് എത്രയോ കാലം യുദ്ധം ചെയ്തു അല്ലേ, ഷിയ സുന്നി രാജ്യങ്ങൾ തമ്മിൽ.
അതെ,
അങ്ങനെ ലോകത്തെമ്പാടും മുസ്ലിം വിഭാഗത്തിലെ ഇതര സമാന്തര അവാന്തര വിഭാഗങ്ങൾ തമ്മിൽ നിരന്തര കലഹം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പക്ഷേ ഈ നമ്മുടെ മുബാറക് സാനിക്ക്, മുബാറക് അഹമ്മദ് സാനിക് പാകിസ്ഥാനിൽ അയാൾ ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അയാൾ ചെയ്തത് അഹമ്മദിയ മതം എന്താണ്, എന്ന് പറയുന്ന ഒരു ലഘുലേഖ അച്ചടിച്ച് വിതരണം ചെയ്തു. നമ്മുടെയൊക്കെ നാട്ടിലുണ്ടല്ലോ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
നമ്മളാരും അത് അവരെ തല്ലിക്കൊല്ലാനൊന്നും പോകുന്നില്ല, അവരെ പിടിച്ച് ജയിലിടുന്നില്ല. പാകിസ്ഥാൻ സമത്വസുന്ദര രാജ്യമാണ്, വാഗ്ദത്ത ഭൂമിയാണെന്ന് പറയുന്നവർ ആലോചിക്കണം. ഇത് മുബാറക് അഹമ്മദ് സാനിക്ക് പ്രത്യേകിച്ച് അവരെ പെർസിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആരാണ്, ഞങ്ങളെ ഉപദ്രവിക്കുന്നവർ ഞങ്ങളെക്കുറിച്ചൊന്ന് അറിയണേ, ഞങ്ങൾ ഈ കുഴപ്പക്കാരൊന്നുമല്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ സമ്മതിക്കണേ എന്ന് പറഞ്ഞ് അവരുടെ വിശ്വാസം എന്താണെന്ന് പറയുന്ന നോട്ടീസുകൾ വിതരണം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഇയാൾക്ക് മതനിന്ദ കേസ്
ഫേസ് ചെയ്യേണ്ടി വരുന്നത്
ചാർജ് ചെയ്തു. അത് പഞ്ചാബ് ഹോളി ഖുറാൻ നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. പഞ്ചാബ് പ്രവിശ്യയിലുണ്ടാക്കിയ നിയമമാണ്. പഞ്ചാബ് ഹോളി ഖുറാൻ ആക്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്ത് കേസെടുത്തു ജയിലിലടച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ മനുഷ്യൻ ജയിലിലാണ്. അയാൾ അവസാനം കേസ് കൊടുത്ത് കൊടുത്ത് അവസാനം സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിലെ ഞാൻ നേരത്തെ പറഞ്ഞ ചീഫ് ജസ്റ്റിസ് ക്വാസി ഫായി സീസയും ജസ്റ്റിസുമാരായ ഇർഫാൻ സാദത്ത് ഖാനും നയീം അക്തർ അഫ്ഗാനും, ഇവർ സംഘികളാരും ഇല്ല കേട്ടോ, ഇവർ ചേർന്ന ഡിവിഷൻ ബെഞ്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം കണ്ടെത്തി. ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് അത്ര മതേതരമൊന്നുമല്ല. അവർ പറഞ്ഞത് പഞ്ചാബ് ഹോളി ഖുറാൻ നിയമം, പഞ്ചാബ് വിശുദ്ധ ഖുറാൻ നിയമം എന്ന് പറയുന്ന നിയമം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നമ്മുടെ മുഖ മുബാറക് അഹമ്മദ് സാനിക്കിനെ ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ട് പിടികൂടി ജയിലിലടച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ സാനിക്കിത് ചെയ്യുമ്പോൾ നിയമപ്രകാരം ഇതൊരു കുറ്റകരമായിരുന്നില്ല. സ്വന്തം മതത്തിൻ്റെ കാര്യങ്ങൾ വിശദമാക്കുന്ന ഒരു ലഘുലേഖ അച്ചടിച്ച് വിതരണം ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യത്ത് തെറ്റല്ല.
തെറ്റല്ല, തെറ്റായിരുന്നില്ല,
അങ്ങനെ ഇരിക്കെ ഇയാളെ ശിക്ഷിക്കുന്നത് ശരിയല്ല, നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കുക, ഇയാളെ വിട്ടയക്ക്. ഇയാൾക്ക് മാത്രമല്ല ആർക്കും നോൺ മുസ്ലിംസിന്, അതാണ് ഏറ്റവും ശ്രദ്ധേയം, അതാണ് ഏറ്റവും അപകടകരമായും കണ്ടത്, നോൺ മുസ്ലിംസിന്, മുസ്ലിമുകളല്ലാത്തവർക്കും അഹമ്മദിയ ഉൾപ്പെടെയുള്ള മുസ്ലിമുകളല്ലാത്തവർക്കും എന്തു ചെയ്യാം? അവരുടെ മതത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാം, അതിനുവേണ്ടി നോട്ടീസ് അച്ചടിക്കാം, അത് വിതരണം ചെയ്യാം എന്ന് പറഞ്ഞ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ചിൻ്റെ വിധി ശരീഅത്തിനെതിരാണ്,
ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന്
ഞങ്ങൾ അംഗീകരിക്കില്ല എന്നു പറഞ്ഞാണ് ആയിരക്കണക്കിന് ആളുകൾ സുപ്രീം കോടതിയിലേക്ക് ഇരച്ചു കയറിയത്. അപ്പോൾ നോക്കൂ, പാകിസ്ഥാനിൽ സുപ്രീം കോടതിയുണ്ട്. സുപ്രീം കോടതിക്ക് എന്താ വില? സുപ്രീം കോടതിക്ക് മുകളിലാണ് മതം. പാകിസ്ഥാനിലെ കോടതികൾ നോക്കുന്നത് നമ്മുടെ നമ്മുടെ പോലെ ഭരണഘടനയും ഒക്കെ വെച്ചിട്ടല്ല, ശരീഅത്ത് നിയമപ്രകാരമാണ് പ്രധാനമായും അവർ വിധി നട നടപ്പാക്കുന്നത്.
അവരുടെ
കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നത് ശരീഅത്തിനെ കൂടെ ആധാരമാക്കിയിട്ടാണ്. എന്നിരുന്നാൽ പോലും അതൊരു സാമാന്യ ബുദ്ധിയല്ലേ? ഒരു മനുഷ്യൻ ഒരു കുറ്റം ചെയ്തു എന്ന് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടാക്കിയ നിയമം, പ്രകാരം ഒരാളെ ശിക്ഷിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്ത കുറ്റത്തിന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ നിയമം ഇല്ല. അപ്പോൾ ഒരു നിയമം ഉണ്ടാക്കി അതിന് മുൻകാല പ്രാബല്യം കൊടുത്ത് ആളുകളെ ശിക്ഷിക്കാൻ കഴിയില്ല. ലോകത്തെമ്പാടും അങ്ങനെയാണെങ്കിൽ ആരെ വേണമെങ്കിലും ശിക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതൊരു സാമൂഹ്യ നീതിക്ക്, മാനവികതയ്ക്ക്, ഹ്യൂമാനിറ്റിക്ക് എതിരായ ഒരു കുറ്റമാണ്. ഒരു നിയമം ഉണ്ടാക്കി അതിന് പിൻ മുൻകാല പ്രാബല്യം നൽകി ആൾ ആളുകളെ ശിക്ഷിക്കുക എന്നുള്ളത് അത് തെറ്റാണെന്നാണ് പാകിസ്ഥാൻ സുപ്രീം കോടതി പറഞ്ഞത്, ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്.
അതുപയോഗിച്ച് ശിക്ഷിക്കുക,
അതിൻ്റെ പേരിൽ ചീഫ് ജസ്റ്റിസിൻ്റെ തലവെട്ടണം എന്ന് പറയുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെയാണ് ഇവിടെ ചില ആളുകൾ മാതൃകയാക്കുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി ഉള്ളത് കൊണ്ട് ഇന്ത്യയിൽ ഫാസിസ്റ്റ് നരേന്ദ്രമോദിയുടെ കിരാത ഭരണത്തിൽ നിന്ന് അല്പമെങ്കിലും ആശ്വാസം കിട്ടുന്നു എന്ന് പറയുന്ന പാകിസ്ഥാൻ പക്ഷപാതികൾ ആലോചിക്കണം. അവിടെ സുപ്രീം കോടതി പാകിസ്ഥാനിലുമുണ്ട്. ആ പാകിസ്ഥാനിലേക്ക് എന്തുകൊണ്ടാണ് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഇരച്ചു കയറുകയും പരസ്യമായിരുന്ന് ചീഫ് ജസ്റ്റിസിൻ്റെ തലവെട്ടണം, ചീഫ് ജസ്റ്റിസിന് മരണം കൊടുക്കണമെന്ന് പറയുകയും ടി എൽ പിയുടെ നേതാവ് തെഹ്രീക്ക് ഇ ലാബിക് പാകിസ്ഥാൻ എന്ന് പറയുന്ന മതമൗലികവാദി വാദ സംഘടനയുടെ നേതാവ് പാകിസ്ഥാൻ ചീഫ് ജസ്റ്റിസിൻ്റെ തല വെട്ടിയാൽ ഒരു കോടി രൂപ സമ്മാനമായി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് എത്ര ജനാധിപത്യപരമായ കാര്യമാണെന്ന് ആലോചിക്കണം. നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തെക്കുറിച്ച് അപഹസിക്കുന്നവർ, സങ്കടമുള്ളവർ, വിഷാദ രോഗികളായി മാറിയവർ പാകിസ്ഥാനിലേക്കൊന്ന് നോക്കണം.
ഇതൊക്കെ ഒന്ന് കാണില്ലേ?
ഇതാണ് പാകിസ്ഥാനിലെ ജനാധിപത്യം. ഈ ജനാധിപത്യം ഇവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഇമ്രാൻ കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് ഈ എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.